സംസ്ഥാന സർക്കാരിന്റെ എന്റെ കേരളം വിപണന പ്രദർശനമേളയുടെ ഭാഗമായി Malappuram ആരോഗ്യവകുപ്പ് സംഘടിപ്പിച്ച സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യം എന്ന വിഷയത്തിലുള്ള സെമിനാർ. മേളയിലെ പ്രധാനപ്പെട്ട വേദിയായ ഇവിടെ നടന്ന പരിപാടിയിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി പേർ പങ്കെടുത്തു.
സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസുകൾ നയിച്ചു. ഗർഭിണികളുടെയും ശിശുക്കളുടെയും പരിചരണം, പ്രതിരോധ കുത്തിവയ്പ്പുകളുടെ പ്രാധാന്യം, പോഷകാഹാരത്തിന്റെ പ്രാധാന്യം, ജീവിതശൈലി രോഗങ്ങൾ, മാനസികാരോഗ്യം തുടങ്ങിയ വിഷയങ്ങളിൽ വിശദമായ ചർച്ചകൾ നടന്നു. പങ്കെടുത്തവരുടെ സംശയങ്ങൾക്ക് വിദഗ്ധർ മറുപടി നൽകി.
മാതൃമരണ നിരക്ക് ഏറ്റവും കുറവുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. മുൻകാലങ്ങളിൽ, അതായത് 80കളിൽ 90കളായിരുന്നത് 90കളിൽ 80കളായും പിന്നീട് ഇങ്ങോട്ട് ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പുരോഗതി അനുസരിച്ച് പ്രസവത്തോടനുബന്ധിച്ച് മരണമടയുന്ന അമ്മമാരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വന്നു.
ആരോഗ്യവകുപ്പ് അധികൃതർ, ഡോക്ടർമാർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ സെമിനാറിൽ പങ്കെടുത്തു. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള വലിയൊരു വിഭാഗം ആളുകൾക്ക് ആരോഗ്യപരമായ വിഷയങ്ങൾ പങ്കുവയ്ക്കുന്നതിനും സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും സെമിനാർ ഉപകാരപ്രദമായി. പൊതുജനങ്ങൾക്ക് ആരോഗ്യപരമായ വിഷയങ്ങളിൽ അവബോധം നൽകുന്നതിനും ആരോഗ്യകരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇത്തരം സെമിനാറുകൾക്ക് വലിയ പങ്കുണ്ടെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അഭിപ്രായപ്പെട്ടു. വരും ദിവസങ്ങളിലും ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കൂടുതൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അവർ അറിയിച്ചു. Kerala Vision News, Malappuram.